സർവശക്തനായ ദൈവത്തിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് റിൻസി. ഞാൻ വരുന്നത് ഗുരുവായൂരിൽ നിന്നാണ്, കോട്ടപ്പടി ഇടവകയാണ്. പിന്നെ ഞാനിപ്പോൾ വരുന്നത് അബുദാബിയിൽ നിന്നാണ്. സാക്ഷ്യം പറയാനായിട്ടാണ് വരുന്നത്. ഞാൻ ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. അത് മെയ് 31-ാം തീയതി എനിക്ക് ഒരു കൃപാസനം പത്രം എൻ്റെ കയ്യിൽ വന്നു. അങ്ങനെ ഞാൻ അന്ന് തന്നെ വായിച്ച് പിറ്റേ ദിവസം ജൂൺ 1-ാം തീയതി 2024 ജൂൺ 1-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഞാൻ 2019 2023 ഉടമ്പടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അതിനെക്കുറിച്ച് അറിയാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊരു ജോലി അന്വേഷിച്ചിട്ടാണ് അബുദാബിയിലേക്ക് എത്തുന്നത്. മെയ് 7-ാം തീയതി വിസിറ്റ് വിസയിലാണ് പോയത്. ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ പോയി ആ സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നു, സെലക്ഷൻ കിട്ടി. അപ്പോൾ ഞാനത് വേണ്ട, കുറച്ചുകൂടി നല്ല പാക്കേജ് നോക്കി അങ്ങനെ അത് റെഫ്യൂസ് ചെയ്തു. അതിനുശേഷം എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ എന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഴിവിൽ ഒരുപാട് വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഭയങ്കര സെൽഫ് കോൺഫിഡൻ്റ് ആയിരുന്നു. ഉടമ്പടിയിലേക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു. പക്ഷെ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ആ ഒരു വലിയൊരു മാറ്റം ഉടമ്പടി എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തി. അപ്പം അങ്ങനെ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഒരു 15 ദിവസത്തിന് ശേഷമാണ് സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഉടമ്പടി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു നല്ലൊരു വേറൊരു ലൈഫിലേക്ക് ഞാൻ മാറുകയായിരുന്നു. കാരണം ഈശോയും മാതാവും കൂടി എന്നെ കൈപിടിച്ച് നടത്തുകയായിരുന്നു. ഞാൻ കാണേണ്ട കാര്യങ്ങൾ, ഞാൻ കേൾക്കേണ്ട സാക്ഷ്യങ്ങൾ എല്ലാം എനിക്ക് കാണിച്ചു തരികയായിരുന്നു. പിന്നെ മാത്രമല്ല, അവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഭക്തി പ്രാർത്ഥന മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. കാരണം ഹസ്ബൻഡും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ റൂമിൽ ഒറ്റയ്ക്കാണ്. അപ്പം ഫുൾ ടൈം പ്രാർത്ഥന, ആരാധന, അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടും, എല്ലാ ദിവസവും കൂടും. അതൊരു ആവേശമാണ്. പിന്നെ ബൈബിള് വായന അരമണിക്കൂറൊന്നല്ല, ഞാൻ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇരുന്ന് വായിക്കും. പിന്നെ കൊന്ത ചെല്ലാൻ, ഒരു കൊന്ത ചെല്ലാൻ പോലും പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ ഒരു 20 കൊന്ത വരെ എനിക്ക് മാക്സിമം ഒരു ദിവസം ചെല്ലാനായിട്ട് മാതാവ് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ ടൈം ഭക്തി, വേറെ ഒന്നും മൊബൈലിൽ വേറെ ഒന്നും കാണാനോ വേറെ ഒന്നിലേക്ക് ശ്രദ്ധ പോവുക ഒന്നുമില്ലാതെ ഭക്തി മാത്രം, ഈശോയെ മാത്രം, മാതാവിനെ മാത്രം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വണങ്ങിക്കൊണ്ടിരുന്നൊരു സമയം. അങ്ങനെ ഞാൻ കടന്നുപോയി. അപ്പോൾ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു, രണ്ടാമത്തെ ഉടമ്പടി കഴിഞ്ഞു, മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി. പക്ഷേ ഈ ഒരു സമയങ്ങളിലെല്ലാം എനിക്ക് ഒരുപാട് പ്രസൻസ്, എനിക്ക് ഈശോയുടെയും മാതാവിൻ്റെ ഒരുപാട് പ്രസൻസ് എനിക്ക് കിട്ടുമായിരുന്നു. അതായത് മാതാവിൻ്റെ സ്വരം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എന്നും കിടന്നുറങ്ങുന്ന സമയത്ത് ഈ മാതാവിനോട് പറയും, അമ്മേ ഈശോയുടെ കൂടെ എൻ്റെ അടുത്തേക്ക് വരണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്നും ഉറങ്ങാറ്. അപ്പോൾ ഒരു ദിവസം ഞാൻ കിടക്കുന്ന സമയത്ത് ഒന്ന് മയങ്ങി, പെട്ടെന്ന് എന്നോട് പറയാണ്, നീ വാ എന്നുള്ളൊരു രണ്ട് വാക്ക്, ഒരു സ്ത്രീ ശബ്ദം, അടഞ്ഞ സ്ത്രീ ശബ്ദം. അപ്പം ഞാൻ ഉറങ്ങിയ ആൾ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ആന്ന് പറഞ്ഞ് വിളിയായിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. പക്ഷെ ഞാൻ ആളെ കണ്ടില്ല. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എൻ്റെ അമ്മയാണെന്ന്. പിന്നെ 5:30 എന്നുള്ള സമയത്ത് തന്നെ ഒരു ദിവസം തട്ടി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒക്ടോബർ മാസമൊക്കെ ആയി. ആ സമയത്തൊക്കെ എൻ്റെ വിസ 2 മാസം കൂടുമ്പോൾ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു സാലറിയോടുകൂടി മാത്രമാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ദൈവം നമ്മളെ പരിപാലിച്ച് ഒരു കുറവുമില്ലാതെ ദൈവം പരിപാലിച്ച് കൊണ്ട് നടക്കുകയായിരുന്നു ഈ മാസങ്ങളിലെല്ലാം. എന്നിട്ട് ഒക്ടോബർ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ വിസ കഴിയാറായി. ആ സമയത്ത് ഇതേപോലെ വീട്ടിൽ നിന്നായാലും എല്ലാവരിൽ നിന്നും പ്രഷർ വന്നു തുടങ്ങി. കുട്ടികളെനിക്ക് 2 കുട്ടികളാണുള്ളത്. അപ്പോൾ അവർ നാട്ടിലാക്കിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 2 ചെറിയ മക്കളാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെ എന്തിനാ പിന്നെയും പിന്നെയും നിൽക്കുന്നത്, റിന്യൂ ചെയ്യണേ, തിരിച്ചു പോന്നോ എന്നുള്ള രീതിയിൽ എല്ലാവരും പറഞ്ഞു തുടങ്ങി. പക്ഷെ ആ സമയത്ത് ഒരുപാട് ഞാൻ ആരുടെ മുമ്പിൽ ഞാൻ കരഞ്ഞിട്ടില്ല. എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ ഈശോയുടെ മാതാവിൻ്റെ മുമ്പിൽ പോയിട്ട് ഞാൻ കരയും. വേറെ ആരോടും അടുത്തിയും ഒന്നും എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ പറയാറില്ല. പക്ഷെ ആ സമയത്ത് എന്ത് സഹനം വന്നാലും എന്നിലേക്ക് കുറേ വചനങ്ങൾ നിറയും. ആ സമയത്ത് കിട്ടുന്നൊരു ധൈര്യമുണ്ട്. പിന്നെ ഒരു സമയമാകുമ്പോൾ എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ മറന്നു. എൻ്റെ ഈശോ മാത്രമാണ് എൻ്റെ മനസ്സിൽ ദൈവസ്നേഹത്താൽ നിറയാനായിട്ട് അത് മാത്രമായി എൻ്റെ മനസ്സിൽ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. അങ്ങനെ ഒരു എൻ്റെ പഴയ ജീവിതം പുതിയ ജീവിതം വളരെ ഒരു വ്യത്യാസമാണ്. മുമ്പ് എനിക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഞാനിപ്പം എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. അപ്പം അങ്ങനെ കടന്നു പോയപ്പോൾ ഒക്ടോബർ മാസം ഒരു ദിവസം ഞാൻ ഈവനിങ് വാക്കിന് വേണ്ടി ഞാൻ പോയി. അപ്പോൾ ആ വാക്ക് എന്ന് പറയുന്നത് നടക്കാൻ മാത്രമല്ല, കൊന്ത ചെല്ലാനാണ് ഞാൻ പോണത്. കൊന്ത ചെല്ലും, പിന്നെ കുറേ ഒറ്റയ്ക്ക് എണ്ണി പൊറുക്കും, മാതാവിനോട് ഈശോയോട് എണ്ണി പൊറുക്കും. അങ്ങനെ പോയി വരുന്നൊരു സമയത്ത് എൻ്റെ ഫ്ലാറ്റിന് താഴെ ഒരു ലേഡി ഇരിക്കുന്നുണ്ട്, ഒരു നീല സാരി എടുത്തൊരു ലേഡി. അപ്പം ഞാൻ ഒരു ഒറ്റയ്ക്കായിരിക്കുന്നത്, അപ്പോൾ സൈഡിൽ രണ്ട് കവറൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും അങ്ങനെ അബുദാബിയിലൊന്നും അങ്ങനെ സാരി എടുത്തും സ്ത്രീകൾ നമ്മൾ കാണാറില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചു ഇത് അമ്മയാണോ എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയാം, അതേടി ഞാൻ തന്നെയാണ്. അങ്ങനെ എൻ്റെ മനസ്സിൽ പറയുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആ സ്ത്രീയെ നോക്കുമ്പോൾ ആ സ്ത്രീ എന്നെ നോക്കി ചിരിക്കുകയാണ്. അപ്പം ഞാനും ചിരിച്ചു. എന്നിട്ട് മുമ്പ് കൂടെ ഞാൻ നടന്നു പോകുമ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് ഞാൻ നോക്കിപ്പോയി. അപ്പോഴൊക്കെ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എപ്പോഴും ഞാനത് അമ്മയോട് ചോദിക്കുമ്പോൾ അത് ഞാൻ തന്നെയാണ്, അത് ഞാൻ തന്നെയാണെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരുപാട് പ്രസൻസ്. അതിനുശേഷം നവംബർ മാസം ജോസഫ് അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല നേരിട്ടിട്ട്. കൃപാസനത്തിന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആഗ്രഹം എനിക്കുണ്ടായിരുന്നു ജോസഫ് അച്ഛനെ കാണാനായാലും. പക്ഷേ ജോസഫ് അച്ഛൻ എൻ്റെ സ്വപ്നത്തിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു പ്രാവശ്യം വന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ മാറ്റേണ്ട ഒരു കാര്യം എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നു. രണ്ടാമത് വന്നത് എൻ്റെ റൂമിലെ എൻ്റെ വിൻഡോയുടെ പുറത്ത് അച്ഛൻ നിൽക്കുകയാണ്. അച്ഛൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കും നിൽക്കുക. അപ്പോൾ ഞാൻ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ്റെ വലത്ത് കൈയിൻ്റെ താഴെ എൻ്റെ തല ഞാൻ വെച്ചു. അപ്പോൾ അച്ഛൻ എന്നെ കണ്ടു. അപ്പോൾ അച്ഛനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്. ആ മൊബൈൽ ഞാൻ അച്ഛന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് കയ്യിൽ ഒരാളുടെ തല ഞാൻ പിടിച്ച് ഞെരുക്കുക. അപ്പോൾ അത് എന്നോട് പറയും. അപ്പോൾ ആ സമയത്ത് അച്ഛൻ്റെ തലയിൽ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ പറയുന്നു ഒരു തടസ്സവുമില്ല, ജോലിക്കൊന്നും ഒരു തടസ്സവുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ കണ്ണടയ്ക്കുമ്പോൾ എനിക്ക് കാണുന്നത് അരുളിക്കയിൽ ഈശോ ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലെഫ്റ്റ് കയ്യിലിരിക്കുന്ന തല എന്ന് പറയുന്നത് പിശാചിനെ ഞാൻ ഞെരുക്കുകയാണ്. അതായത് പാപത്തെ വെറുത്തുപേക്ഷിച്ച് ജീവിക്കാനൊരു തീരുമാനം എനിക്ക് ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് അത് ദൈവം സാധിച്ചു തന്നു.
അങ്ങനെ കടന്നുപോയി. പിന്നെ ഡിസംബറിൽ എൻ്റെ ലാസ്റ്റ് വിസ റിന്യൂവലാണ്. ഇനിയൊരു വിസ റിന്യൂവൽ ഇല്ല, കാരണം അവിടുത്തെ റൂള് മാറി, നമുക്ക് നാട്ടിൽ വന്ന് റിന്യൂ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് വേറെ ഒരു പ്രതീക്ഷയില്ലാതെ എല്ലാവരും ആകെ ഡെസ്പായിരിക്കുന്ന സമയത്തും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് എല്ലാവരോടും പറയും, ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും, കാരണം യേശു നല്ലവനാ. ഈശോയ്ക്ക് അറിയാം ഞാനൊരു ജോലി ഇല്ലാതെ പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ ഈശോയ്ക്ക് അറിയാം. കാരണം ഞാനിവിടെ ജോലിക്കായിട്ട് വന്നിട്ടുള്ളതെന്നും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നുള്ളതും എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവർക്കും ഞാൻ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും, പിന്നെ സ്റ്റാറ്റസ് ഇടും, ഇത് മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ഈ ഞാനൊരു ജോലി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഈശോയെ ഞാൻ കൃപാസനത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എന്നെ അറിയുന്നവർ ഇതിൽ കൂടുതൽ വിശ്വസിക്കാനായിട്ട് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനൊരു ഉപകരണമാക്കി ഒരു സാക്ഷിയാക്കി എന്നെ ഉയർത്തണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ലാസ്റ്റ് 10 ഡേയ്സേ ഉള്ളൂ. 29-ന് എൻ്റെ വിസ തീരും, ഡിസംബർ 29-ന്. 10 ദിവസം മുമ്പ് റൂം വെക്കേറ്റ് ചെയ്യേണ്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓണർ ചേട്ടനോട് പറയാൻ പോവുകയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, മോൾ ടെൻഷൻ ആവില്ല, നമുക്ക് ഇനി സമയമുണ്ടല്ലോ, 10 ദിവസമല്ലേ, നമുക്ക് ഒരു ദിവസമൊക്കെ മതി കാര്യങ്ങൾ മാറി മറയാൻ. അങ്ങനെ പ്രതീക്ഷ തന്നു. അപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു വലിയൊരു ആശ്വാസം അന്ന് കിട്ടി. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ അദ്ദേഹം എൻ്റെ CV വേറെ ആൾക്ക് ഫോർവേഡ് ചെയ്തു. അന്ന് തന്നെ ഒരു കമ്പനി, പുതിയൊരു കമ്പനിയുടെ ഓണറും ഒരു ഫ്രണ്ടും കൂടി എന്നെ ഇൻ്റർവ്യൂ എടുത്തു. പിറ്റേ ദിവസം തന്നെ അത് കൺഫേമായി, എനിക്ക് ജോലി സെറ്റായി. മാത്രമല്ല അവർ പറഞ്ഞു, എനിക്ക് മുമ്പേ ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു ജോലി കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ചക്കെങ്കിലും ഇവിടേക്ക് വരണം, നാട്ടിലേക്ക് വരണം, കാരണം സാക്ഷ്യം പറയണം, ഒപ്പം എനിക്ക് കാരുണ്യ പ്രവൃത്തികളായാലും പ്രേക്ഷിത പ്രവർത്തനമായാലും എനിക്ക് അധികം അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് അറിയാം അവിടെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ഇങ്ങോട്ട് പറയാണ്, വേണമെങ്കിൽ കുറച്ച് ദിവസം നാട്ടിലേക്ക് പോയിട്ട് പോരെ, ടിക്കറ്റും അവരെടുത്തു തന്നു. അപ്പോൾ അത്രയും നമ്മൾ എന്ത് പറയുന്നതും എന്ത് ആഗ്രഹിക്കുന്നതും ദൈവം എത്രമാത്രം ഓർത്തെടുക്കുന്നുണ്ടെന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി. മാത്രമല്ല ഒക്ടോബർ 22-ാം തീയതി അച്ഛൻ ഇവിടെ ചൊവ്വാഴ്ച ധ്യാനമായിരുന്നു. ലാസ്റ്റ് 10-ാമത്തെ മിനിറ്റിൽ അച്ഛൻ പറയുന്നുണ്ട് 6 എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവം ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ അതൊരു നമ്പർ പോലെയാണ് അച്ഛന് തോന്നിയത്. പക്ഷെ ഞാൻ വിശ്വസിച്ചു അത് എൻ്റെ പേരിൻ്റെ തുടക്കമാണ് 6. എൻ്റെ പേര് റിൻസി എന്നാണ്, 6 എന്ന് എൻ്റെ പേരിൻ്റെ തുടക്കം. അപ്പം ഞാൻ വിശ്വസിച്ചു. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഈശോ എൻ്റെ ഫയൽ ഓപ്പൺ ആക്കി എന്നുള്ള സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെ ദൈവം എനിക്കൊരു നല്ലൊരു ജോലി തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഈ നെക്സ്റ്റ് ഫ്രൈഡേ ഞാൻ തിരിച്ചു പോവുകയാണ്. മാത്രമല്ല എനിക്കൊരു രോഗസൗഖ്യങ്ങളായാലും എനിക്ക് എനിക്ക് മാത്രമല്ല ആർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം അത് കേൾക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയും, നീ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്, നിൻ്റെ കാര്യം മാത്രം നടക്കാത്തേ. അപ്പം ഞാൻ പറയും, ഈശോ ലിജോട്ടൻ, എൻ്റെ ഹസ്ബൻഡ് പേര് ലിജോ എന്നാണ്. അപ്പം ഞാൻ പറയും, ഈശോ നമ്മൾ കൂടുതൽ സ്നേഹിക്കണ കാരണം എല്ലാവരേക്കും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് ഈശോ. കാരണം എനിക്ക് ഇത്രയും നാൾ ഞാൻ ഈ അവിടെ എത്തുന്നതിന് മുമ്പ് എനിക്ക് പ്രാർത്ഥിക്കാനോ ഒന്നിനും വലിയ സമയം കിട്ടിയിരുന്നില്ല. കാരണം എൻ്റെ ചെറിയ മക്കൾ, ജോലി അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി സമയം തമ്പുരാൻ തന്നതാ. ഒരു 7 മാസം എനിക്ക് പ്രാർത്ഥനയിൽ മാത്രം ജീവിക്കാൻ പറ്റി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ ഒരു ജോലിയോ ഒരു വീടോ പണമോ ഒന്നുമല്ല നമുക്ക് നമ്മുടെ നിധി എന്ന് പറയുന്നത് ഈശോയാ. ആ ഈശോയിനെ എനിക്ക് കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ കരുതുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 കോടാനുകോടി നന്ദി.